അങ്ങനെ ഞാൻ വീണ്ടും വന്നുട്ടാ നിങ്ങളെയൊക്കെ ബോറടിപ്പിക്കാനായിട്ട്. ശരിക്കും ഞാനൊരു ബോറടിയാണോ നിങ്ങൾക്ക്? അങ്ങനെ ബോറടിക്കാറൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ ഒരു കപ്പപ്പുട്ടുണ്ടാക്കണ വീഡിയോ ആണ് കേട്ടോ. ഇതുവരെയായിട്ടും കപ്പപ്പുട്ട് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഉണ്ടാക്കി നോക്കട്ടോ. സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്. നമുക്കപ്പോൾ ആദ്യം കപ്പയൊക്കെ തൊലി കളഞ്ഞെടുത്തിട്ട് അതൊന്ന് വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. കപ്പ നുറുക്കരുത് കേട്ടോ, അങ്ങനെ തന്നെ എടുക്കണം. എന്നാലാണ് നമുക്കിത് ചിരണ്ടി എടുക്കാൻ എളുപ്പമുണ്ടാവുള്ളൂ. അതേ നമുക്കിങ്ങനെ ചെറുതായിട്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമ്മളെടുത്തിട്ടുണ്ടായിരുന്ന കപ്പയൊക്കെ നമ്മൾ ചിരണ്ടി എടുത്തു. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം, 10 മിനിറ്റ് വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് അതിലത്തെ നീരൊക്കെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. അപ്പം നന്നായിട്ട് അത് ഉപ്പൊക്കെ തിരുമ്പി മിക്സ് ചെയ്തിട്ട് നമുക്ക് അതിലത്തെ നീരൊക്കെ പിഴിഞ്ഞെടുക്കാം. ഞാൻ കപ്പയൊക്കെ ചിരണ്ടി വെച്ചിട്ട് പിഴിയാൻ നിൽക്കുമ്പോഴത്തേക്കും കടയിൽ തിരക്ക് വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ എന്നെ സഹായിക്കാനായിട്ട് ഇതേ ഒരാളെത്തിയിട്ടുണ്ട്. എനിക്കെന്തായാലും കപ്പയുടെ നീരൊക്കെ നന്നായിട്ട് പിഴിഞ്ഞ് കിട്ടി. എന്തായാലും കപ്പയിൽ ഇത്ര അധികം നീരുണ്ടാവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. വെറുതെ ഉപ്പിട്ടിട്ട് തിരുമ്മിയിട്ട് പിഴിഞ്ഞപ്പോൾ ഇത്രയധികം കപ്പയുടെ നീര് നമുക്ക് കിട്ടിയിട്ടാ. എന്തായാലും കപ്പയിലുണ്ടായിരുന്ന കട്ടൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പപ്പുട്ട് ഉണ്ടാക്കാമല്ലോ വേഗം. ഏട്ടനാണെങ്കിൽ വിശക്കുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് എന്നെ സഹായിക്കാൻ വന്നത്. ഞാൻ കടയിലേക്ക് ഓടിപ്പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും അത്രയും നേരം പോവല്ലേ. നമ്മൾ ഈ കപ്പ ചിരണ്ടി വെച്ചതിലേക്ക് ഒരു 3-4 ടീസ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ. വെള്ളം ചേർക്കരുത്. ഞാൻ അരിപ്പൊടി ഇടുന്ന വീഡിയോ ഇതിൽ നിന്ന് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ഇനി നമുക്ക് വേഗം പുട്ടുണ്ടാക്കിയെടുക്കാമല്ലേ. കപ്പ പുട്ടുണ്ടാക്കാനൊക്കെ എളുപ്പമാണ്. പക്ഷെ അതൊന്ന് ചിരണ്ടി എടുത്തതിലത്തെ നീരൊക്കെ പിഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കണ പോലെയാണ് കേട്ടോ. പക്ഷെ ഞാനിവിടെ നാളേരിട്ട് നമ്മൾ കപ്പ ചിരണ്ടിയതിട്ടിട്ട് പിന്നെ അതിലേക്ക് നടുക്കിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കണത് ബീഫാണ് കേട്ടോ. ബീഫ് കറിയാണ്. അതിട്ടിട്ട് പിന്നെ നമ്മൾ വീണ്ടും നാളികേരം ഇടുക, പിന്നെ കപ്പ ഇടുക, പിന്നെ നാളികേരം ഇടുക. നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കണ പോലെ തന്നെ അതിലേക്ക് പിന്നെ ബീഫും കൂടി ഇട്ട് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
കപ്പപ്പുട്ട് ഉണ്ടാക്കാനൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മൾ രണ്ടാമത് ഉപ്പിട്ട് കൊടുക്കണമെന്ന് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. തിരുമ്മിയപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ടാണ് പിഴിഞ്ഞെടുത്തത്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെയൊക്കെ സിമ്പിളാണ്. പിന്നെ നമ്മൾ സാധാ പുട്ടുണ്ടാക്കണ പോലെ ദേ നല്ല ആവി പറക്കണ ചൂട് കപ്പപ്പുട്ട് നമുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ചൂടനെ തന്നെ കഴിച്ചാലാണ് കേട്ടോ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചൂടാറി കഴിഞ്ഞാൽ പുട്ട് നമ്മൾ സാധാ ഏത് പുട്ടുണ്ടാക്കിയാലും ചൂടാറി കഴിഞ്ഞാൽ പിന്നെ അതിനൊരു സുഖം ഉണ്ടാവില്ല, മരം പോലെയാവും. പക്ഷേ ഇതും ചൂടനെ കഴിച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ. നമുക്കിപ്പോൾ ഈ കപ്പയുടെ കൂടെ ബീഫിന് പകരം ചിക്കൻ കറി വേണമെങ്കിലൊക്കെ ഇടാട്ടോ. ഇപ്പോൾ ഒന്നുമില്ലെങ്കിലും നാളികേരം ഇട്ടിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാലും നല്ല ടേസ്റ്റാട്ടോ. എന്തായാലും ഏട്ടന് നല്ല വിശപ്പായിരുന്നു. അപ്പോൾ ആദ്യത്തെ പുട്ട് ഞാൻ ഏട്ടന് തന്നെ കൊടുത്തിട്ടുണ്ട്. ആൾ കഴിച്ചിട്ട് അഭിപ്രായം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാമല്ലേ. നല്ലതാണോ?
സൂപ്പർ.
കുഴപ്പമുണ്ടോ പുട്ട്?
ഇല്ല, കാശുണ്ട്. ഇങ്ങനെ കൂട്ടി തിന്നണം. എന്നാ സൂപ്പറാ, സൂപ്പറല്ലേ?
നമ്മളുടെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ പാറുക്കുട്ടിക്ക് ഒരു സൈക്കിൾ മേടിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോണ നേരത്തെ ഒരു കോൺ ടോപ്പ് എടുത്തതാണ് കേട്ടോ. ഞാൻ കോൺ ടോപ്പ് പൊളിച്ച് തിന്നണ കണ്ടപ്പോൾ നമ്മുടെ അടുത്തിരിക്കുന്ന ഒരാൾക്ക് കൊതിയായിട്ട് പാടില്ലായിരുന്നു. ആൾക്കാണെങ്കിൽ ഭയങ്കര ഷുഗറായിട്ടിരിക്കും. ഇപ്പോൾ ഷുഗർ 550 ഉണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഐസ്ക്രീം തിന്നണ കണ്ടപ്പോൾ എന്നെ തട്ടിപ്പറിച്ച് മേടിച്ച് തിന്നണ ആൾ കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു സാധനം കഴിക്കാൻ പാടില്ല, കഴിക്കാൻ പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്തൊരു കൊതിയായിരിക്കുമല്ലേ. ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും പ്രായം കുറഞ്ഞൊരു കുട്ടിയാണ് കേട്ടോ ഐസ്ക്രീം ഇരുന്ന് തിന്നണത്. ഇപ്പോഴത്തെ നമ്മുടെ ജീവിതശൈലികളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പോഴൊക്കെ നമ്മുടെ ഈ പ്രായത്തിലൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ള ഭക്ഷണങ്ങളൊക്കെ മേടിച്ച് തിന്നാൻ പറ്റുള്ളൂ. വയസ്സായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഷുഗറായി, പ്രഷറായി, കൊളസ്ട്രോളായി, ഇല്ലാത്ത അസുഖങ്ങളൊന്നും ഇല്ല അല്ലേ. അപ്പോൾ നമ്മളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ഭക്ഷണം നമുക്ക് നല്ല പ്രായത്തിലൊക്കെ തന്നെ കഴിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഒരുപാട് വാരി വലിച്ച് തിന്നു കഴിഞ്ഞാൽ പിന്നെ അധികം നമുക്ക് തിന്നാനും പറ്റാണ്ടാവും. പെട്ടെന്ന് തന്നെ നമുക്ക് പ്രായമാവണായിട്ട് മുന്നേ തന്നെ നമുക്ക് വയ്യാണ്ടാവും ചെയ്യൂല്ലേ. എല്ലാം ഒരു കൺട്രോളിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ തട്ടുമുട്ടൊന്നും ഇല്ലാതെ അങ്ങോട്ട് പോവാല്ലേ. നമ്മൾ പാറുക്കുട്ടിക്ക് സൈക്കിൾ മേടിക്കാൻ പോവാണ് കേട്ടോ. പാറുക്കുട്ടിക്ക് അമ്മാമ്മ ഒരു സൈക്കിൾ മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അവൾ പഴയ സൈക്കിൾ നാശമായി. അപ്പോൾ നമുക്കൊരു പുതിയ സൈക്കിൾ മേടിച്ചു കൊടുക്കാൻ പോവാണ് നമ്മൾ.
അച്ഛാ, നമുക്കൊരിടത്ത് പൊടി ഒലിപ്പിച്ചാൽ ആണോ? പോയില്ലല്ലേ? തുടച്ചാ കിട്ടില്ല. നന്ന മണ്ണായിട്ടുണ്ട്.
നമ്മൾ സൈക്കിള് മേടിക്കണത് പട്ടിക്കാട് നിന്ന് തന്നെ ജീവ്സിൻ്റെ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. നമ്മൾ ആദ്യമൊക്കെ നടത്തറയിലൊക്കെ പോയിട്ടാണ് വാങ്ങിക്കാറ്. പക്ഷേ ഇപ്പോൾ ഇവിടെ നമുക്ക് അടുത്തുള്ള കാരണം നമുക്ക് എളുപ്പമാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ മേടിക്കാനായിട്ട് വന്നേക്കണത്.
കുട്ടി സൈക്കിള് ചവിട്ടി ചവിട്ടി.
അതാ ഹൈവേയിലേക്ക് കടത്തിക്കോ അങ്ങനെ.
അങ്ങനെ നമ്മൾ പാറുക്കുട്ടിക്ക് സൈക്കിളൊക്കെ മേടിച്ചു. ആ പിങ്ക് കളറുള്ളതാണ് കേട്ടോ അവൾക്ക് ഇഷ്ടപ്പെട്ടത്. അവളുടെ പഴയ സൈക്കിളും പിങ്ക് കളർ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആൾക്ക് ആ കളറിനോടൊരു പ്രത്യേക ഇഷ്ടമാണ്. അപ്പോൾ അതാണ് മേടിച്ചത് കേട്ടോ. നമുക്കത് 2 ദിവസം കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. അതിലത്തെ സ്ക്രൂ ഒക്കെ ഒന്ന് ടൈറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു നെട്ടും ബോൾട്ടൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പാറുക്കുട്ടി ഹാപ്പിയായി.
പൊട്ടിക്കേ.
പൊട്ടിക്കട്ടെ?
ഒന്ന് ചവിട്ടിയാ മോനെ ഒന്ന്.
കാല് കറിയൊന്നുമില്ല.
ഈ കാല് വേണ്ടെടുക്കും, ഹൈറ്റില്ലാത്ത കാരണം.
ആ, ഇട്ടില്ല, അതാണ്.
പാറുക്കുട്ടിയുടെ കുറേ നാളായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു വലിയ സൈക്കിൾ മേടിക്കണമെന്ന്. അവൾക്ക് ഒരു കുഞ്ഞു സൈക്കിളായിരുന്നു. അപ്പോൾ അവൾക്ക് എപ്പോഴും വലിയ സൈക്കിൾ മേടിക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ വേണ്ട ഇപ്പോൾ വേണ്ട എന്നും പറഞ്ഞ് അങ്ങനെ അവളുടെ ആഗ്രഹം നടന്നു.
ഇപ്പളാ കണ്ടത്.
ഇതൊക്കെ പറ്റി വാരിക്കളയാ കേട്ടാ.
അമ്മ.
സൈക്കിൾ അൺബോക്സ് ചെയ്താൽ തന്നെ വാരിക്കളയാം.
നോക്കണേ, ഞാൻ
ആ, പതുക്കെ താഴത്തേക്ക് ഇറങ്ങി.
ആ, പോട്ടെ, താഴ്ത്തി പോട്ടെ.
ആ, താഴത്തേക്ക് ഇറക്കിക്കോ പതുക്കെ.
ആ ആ.
ആ, പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോയി.
ആ, തീ നോക്കോ.
ചളിയിൽ നടക്കരുത് കേട്ടാ, വേഗം തുരുമ്പാവും.
അവനതൊക്കെ നോക്കും. നീ കുഞ്ഞിനെ പോലെ.
പോവാട്ടാ, ടാറ്റാ.
ടാറ്റ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.